നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പല വീഡിയോസും ഇടുമ്പോൾ അതിനകത്ത് ഓരോ എപ്പിസോഡിലും പറയുന്നത്, നമ്മൾ ഭക്ഷണ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ശരിക്കും വണ്ണം കുറയ്ക്കാൻ ഏത് ഭക്ഷണം കഴിക്കണം, എന്തൊക്കെ ഉൾപ്പെടുത്തണം, ഒഴിവാക്കണം, അതുപോലെ തന്നെ മുടിയുടെ ആരോഗ്യത്തിന്, അതുപോലെ നമ്മുടെ ചർമ്മത്തിന്റെ തിളക്കത്തിന്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് പറയാറുണ്ട്. ഇതിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മൾ ഒരു ദിവസം ഏത് രീതിയിലാണ് ഭക്ഷണം കഴിക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് ഒരു ദിവസത്തെ ഭക്ഷണത്തിൽ നമ്മൾ നമ്മുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഉൾപ്പെടുത്തേണ്ടത്, ഒഴിവാക്കേണ്ടത്, ഇതിനെക്കുറിച്ച് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ശരിക്കും നമ്മൾ എല്ലാ വ്യത്യസ്ത രീതിയിലുള്ള ആഹാരം നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തണം എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷെ അത് ഏത് അളവിൽ എന്നുള്ളതും, ഇപ്പം ഫ്രൂട്ട്സ് എടുക്കുകയാണെങ്കിൽ, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പൊ ഫ്രൂട്ട്സും വെജിറ്റബിൾസും എടുക്കുകയാണെങ്കിൽ ഏതൊക്കെ ഫ്രൂട്ട്സ് അല്ലെങ്കിൽ എന്തൊക്കെ അടങ്ങിയ ഫ്രൂട്ട്സ്, എത്ര എണ്ണം വീതം, അതൊക്കെ നമുക്കൊരു ഡൗട്ടാണ്. അതുപോലെ പ്രോട്ടീൻ ആണെങ്കിൽ ഏത് അളവിൽ എടുക്കണം, ഇനി അതല്ല മത്സ്യമാംസാദികൾ കഴിക്കുമ്പോൾ എങ്ങനെ വേണം, ഇനി അതിന് പകരം വെജിറ്റബിൾസ് ആണെങ്കിൽ എങ്ങനെ, പാല് കുടിക്കേണ്ട ആവശ്യമുണ്ടോ, വെള്ളം എങ്ങനെ കുടിക്കണം, ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ഏത് രീതിയിൽ എടുക്കണം, ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലൂടെ മനസ്സിലാക്കാം. അപ്പൊ ആദ്യമായിട്ട് പറയാനുള്ളത്, ഒരു ശരാശരി ഒരു വ്യക്തിക്ക് ഒരു ദിവസം അത്യാവശ്യം കായിക അധ്വാനം എന്ന് വെച്ചാൽ ഭയങ്കര സ്ട്രെയിനസ് ആയിട്ടുള്ള വർക്ക് അല്ല, അല്ലാതെ ഒരു ശരാശരി ഒരു മനുഷ്യന് 1200 മുതൽ ഒരു 1400 1500 കാലറി വരെയാണ് നമുക്കൊരു ദിവസം വേണ്ടത്. അപ്പോൾ ഈ കിലോ കാലറി നമ്മൾ അളക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ ആവശ്യകത തീരുമാനിക്കുന്നത് നമ്മൾ ചെയ്യുന്ന ജോലിയുടെയും ജോലിയുടെ സ്വഭാവം വെച്ചിട്ടും നമ്മൾ കഴിക്കുന്ന ആഹാരത്തിന്റെ രണ്ടും തമ്മിലുള്ള ഒരു ബാലൻസ് ആണ് നമ്മുടെ ഒരു ആരോഗ്യം എന്ന് പറയുന്നത്. ഇതിനകത്ത് ഈ ശരിയായ അളവിൽ ഓരോ കാര്യങ്ങളും നമുക്ക് ആവശ്യമാണ്. ആദ്യം നമുക്കിപ്പം ഇപ്പൊ കാണുന്നൊരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ കാർബോഹൈഡ്രേറ്റിനെ നമ്മൾ അങ്ങ് കട്ട് ചെയ്ത് കളയുക അല്ലെങ്കിൽ പാടെ ഒഴിവാക്കുക എന്നുള്ളതാണ്. അത് ശരിക്കും ഒരു ശരിയായ ഒരു പ്രവണതയായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അത്യാവശ്യം കാർബോഹൈഡ്രേറ്റ് നമുക്ക് വേണം. അപ്പൊ ഈ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണം എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ ഇന്ത്യക്കാരുടെ അല്ലെങ്കിൽ ഇന്ത്യൻസിന്റെ ഒരു ഫുഡ് പാറ്റേൺ എന്ന് പറയുന്നത് ലോകത്തെ തന്നെ ഏറ്റവും മഹത്തരമായ ഒരു ഫുഡ് പാറ്റേൺ ആണെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം എല്ലാ വൈവിധ്യമുള്ള ഒരു രുചി വിഭവങ്ങൾ അത് പോഷക സമൃദ്ധമായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഇപ്പൊ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ഇപ്പോൾ കാർബോഹൈഡ്രേറ്റിന്റെ ഒരു സോഴ്സ് എന്ന് പറയുന്നത് രാവിലെ നമ്മൾ ദോശ കഴിക്കുന്നു, അതിൽ കാർബോഹൈഡ്രേറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഉഴുന്നാണ് നമ്മൾ എടുക്കുന്നെങ്കിൽ അത് പ്രോട്ടീൻ ഉണ്ട്. ഇത് രണ്ടും കൂടെ ഫെർമെന്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ അത് അടുത്ത ദിവസം നമ്മൾ പുളിപ്പിച്ചാണല്ലോ എടുക്കുന്നത്, അതൊരു പ്രോബയോട്ടിക് ആയിട്ട് നമ്മുടെ ഗട്ടിനൊക്കെ ഹെൽത്തിനെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഫെർമെന്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മുടെ ഒരു നാച്ചുറൽ പ്രോബയോട്ടിക് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ദോശയായാലും അതുപോലെ തന്നെ പുളിപ്പിച്ചെടുക്കുന്ന അപ്പം ആയാലും ഒക്കെ കാർബോഹൈഡ്രേറ്റിന്റെ ഒരു സോഴ്സാണ്. അതുപോലെ തന്നെ ഇപ്പം സാധാരണ പൊട്ടേറ്റോസ്, അതുപോലെ തന്നെ കപ്പ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാർബോഹൈഡ്രേറ്റിന്റെ റിസോഴ്സ് ആണ്. പലരും ഇതെടുക്കാൻ താല്പര്യപ്പെടുന്നില്ല. ഇപ്പൊ ചോറിന്റെ കാര്യം നമുക്കറിയാം, ചപ്പാത്തി, ചോറിൽ നിന്ന് ചപ്പാത്തിയിലേക്ക് സ്വിച്ച് ചെയ്യുന്നു, ഇങ്ങനെയൊക്കെ കേൾക്കാറുണ്ട്. മിതമായ അളവിൽ എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കില്ല. നമുക്ക് ശരീരത്തിന്റെ ബോഡി ബിൽഡ് ചെയ്യാൻ നമുക്ക് ആവശ്യവുമാണ് കാർബോഹൈഡ്രേറ്റ്, നമ്മുടെ എനർജിയുടെ സോഴ്സ് കൂടിയാണ് അതൊന്ന്. അപ്പൊ ഈ മിതമായ അളവെന്ന് പറയുന്നത് എങ്ങനെയാണ്? അപ്പൊ നമുക്ക് പ്രത്യേകിച്ച് ഒരുപാട് കായികാധ്വാനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു ഒരാളാണെങ്കിൽ, ഒരു അഡൾട്ട് ആണെങ്കിൽ, ഞാൻ കുട്ടികളുടെ കാര്യമല്ല പറയുന്നത്, ഒരു 18 വയസ്സ് കഴിഞ്ഞല്ലേ 16 വയസ്സ് കഴിഞ്ഞ ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കേണ്ടത് ഒരു 2 എണ്ണം നമുക്ക് എടുക്കാം. ഇപ്പൊ ദോശയായാലും ഇഡലി ആയാലും ഒക്കെ ഒരു 2 എണ്ണം വീതം നമുക്ക് എടുക്കാം. അതല്ല എങ്കിൽ ഇപ്പൊ ദോശയും അതുപോലെ തന്നെ ചമ്മന്തിയോ സാമ്പാറോ ഒക്കെ ആയിട്ടാണ് കഴിക്കുന്നതെങ്കിൽ നമുക്ക് സാമ്പാർ കഴിക്കുമ്പോൾ അതൊരു വൈറ്റമിൻസും മിനറൽസും എല്ലാം കൂടെ ഉള്ളൊരു മിക്സാണ്. വെജിറ്റബിൾസിന്റെ ഫ്രൂട്ട്സിന്റെ പോർഷൻ എത്ര വേണം എന്നുള്ളത് ഞാൻ പറയാം. അതല്ലാത്ത രീതിയിൽ നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഈ രീതിയിലാണ്. ഈ രീതിയിൽ വരുമ്പോൾ രാവിലത്തെ ഫുഡ് ബാലൻസ്ഡ് ആയി. അപ്പൊ നമുക്ക് പ്രത്യേകിച്ച് പിന്നെ വെജിറ്റബിൾസോ ഫ്രൂട്ട്സോ സാലഡ്സോ അതിൻ്റെ കൂടെ ആഡ് ചെയ്യേണ്ടതായിട്ടില്ല. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ സാമ്പാറാണ് കഴിക്കുന്നെങ്കിൽ, ഇനി അഥവാ അങ്ങനെ അല്ലെങ്കിൽ രാവിലെ നമ്മളിപ്പം ഇന്ത്യൻ ബ്രേക്ക്ഫാസ്റ്റ് പ്രിഫർ ചെയ്യുമ്പോൾ ഇപ്പോൾ 2 ഇഡ്ഡലി കഴിക്കുകയാണെന്നിരിക്കട്ടെ, അതിൻ്റെ കൂടെ നമുക്ക് ഒരു ഹോൾ എഗ്ഗ്, ഒരു മുട്ട പുഴുങ്ങിയതോ അല്ലെങ്കിൽ പുഴുങ്ങിയ മുട്ടയാണ് എപ്പോഴും നല്ലത്, അല്ലെങ്കിൽ അത് നന്നായിട്ട് വേവിച്ച മുട്ടയാണ് നല്ലത്. അതല്ല നിങ്ങൾക്ക് പുൾസയാണ് ഇഷ്ടമെങ്കിൽ ആ രീതിയിൽ എടുക്കാം, ഓംലേറ്റ് ആണെങ്കിൽ അങ്ങനെ എടുക്കാം, അതും അത്യാവശ്യം നല്ലൊരു ഓപ്ഷനാണ്. അതുപോലെ തന്നെ ഇപ്പം ചിലർ ഫ്രൂട്ട്സ് കഴിക്കാൻ താല്പര്യപ്പെടുന്നവരുണ്ട്. ഫ്രൂട്ട്സ് കഴിക്കുമ്പം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ മീലിന് മുമ്പാണ് നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കാൻ ഏറ്റവും ഐഡിയൽ ആയിട്ടുള്ളത്. മിക്കവാറും ആൾക്കാർ ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് ഫ്രൂട്ട്സ് കഴിക്കാൻ നോക്കുന്നത്, പക്ഷെ അതിന് മുമ്പാണ് കഴിക്കേണ്ടത്. ഇനി ഈ കാർബോഹൈഡ്രേറ്റിന്റെ കാര്യം പറഞ്ഞു, അതുപോലെ തന്നെ നമ്മൾ ഇനിയിപ്പം പ്രോട്ടീൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഒരു ദിവസം നമുക്ക് ശരീരത്തിന് ആവശ്യമായ പ്രോട്ടീൻ ലഭിക്കാനായിട്ട് നമ്മൾ 100 മുതൽ 150 ഗ്രാം വരെ, ഇപ്പം മീനാണെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ, ചിക്കൻ ആണെങ്കിൽ 100 ഗ്രാം ചിക്കൻ കഴിക്കുമ്പോഴായിരിക്കും അതിൽ നിന്നുള്ള പ്രോട്ടീൻ നമുക്ക് യൂട്ടിലൈസ് ചെയ്യപ്പെടുന്നത്. ഇനി നമ്മൾ വെജിറ്റേറിയൻ ആണെന്നിരിക്കട്ടെ, അതൊരു പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള പ്രോട്ടീനാണ് എടുക്കുന്നെങ്കിൽ ഒരു കപ്പ് പയറ്, അതുപോലെ തന്നെ അര കപ്പ് കടലയോ അല്ലെന്നുണ്ടെങ്കിൽ സോയയോ അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ ഒരു കപ്പ്, ഒരു ഇടത്തരം കപ്പിൽ ഒരു കപ്പ് എടുക്കുമ്പോഴാണ് നമുക്ക് അന്നത്തെ ഒരു പ്രോട്ടീൻ്റെ ഒരു നീഡ് നമുക്ക് ഇത് ചെയ്യുന്നത്. മിക്കവാറും ചിലരോട് ചോദിക്കുമ്പോൾ എല്ലാവരും പറയുന്നതെന്ന് പറഞ്ഞാൽ ചില ദിവസങ്ങളിൽ ഞാൻ കടലയോ പയറോ ഒക്കെ കഴിക്കും, ആഴ്ചയിൽ ഒരു ദിവസം കാണും, അല്ലാത്ത സമയത്തില്ല. അപ്പൊ ഈ പ്രോട്ടീൻ്റെ സോഴ്സ് നമുക്ക് ഒരു ദിവസം വളരെ അത്യാവശ്യമാണ്. അത് വെജിറ്റേറിയൻ ഫോമിലാണെങ്കിലും നോൺ വെജിറ്റേറിയൻ ഫോമിലാണെങ്കിലും. ഇപ്പൊ രണ്ടും കൂടി എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ എന്ത് ചെയ്യാം, മീനും കഴിക്കും കടലയും പയറും ഒക്കെ കഴിക്കുന്നവരാണെങ്കിൽ ഇതിനെ നമുക്ക് ഡിവൈഡ് ചെയ്തെടുക്കാൻ പറ്റും. അതായത് ഒരു പകുതിക്ക് നമുക്ക് ഫിഷോ അല്ലെങ്കിൽ മീറ്റോ എടുത്തിട്ട് ബാക്കി, അതായത് ഒരു 100 ഗ്രാം ഫിഷ് എടുക്കുകയാണെങ്കിൽ ഒരു 100 ഗ്രാം നമ്മൾ പയറോ കടലയോ അത്തരത്തിലുള്ള കാര്യങ്ങളും കൂടെ ഉൾപ്പെടുത്തുക. ഇനി സ്പോർട്സ് പേഴ്സണോ അല്ലെങ്കിൽ കൂടുതൽ കായികാധ്വാനമോ വേണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും എടുക്കണം. പ്രായമാകുമ്പോഴും പ്രോട്ടീൻ ഇൻടേക്ക് നമ്മൾ കൂട്ടിയിട്ട് എക്സസൈസും കൂടെ നമ്മൾ ചെയ്യാനായിട്ട് നോക്കുക. ഇനി അതുപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻസിനകത്ത് വരുമ്പോൾ മിനറൽസും ബാക്കിയുള്ള കാര്യങ്ങൾ, ഇപ്പോൾ സോഡിയം, പൊട്ടാസ്യം, അതുപോലെ തന്നെ സെലീനിയം, സിങ്ക്, അയൺ ഇങ്ങനെ തുടങ്ങിയ കുറേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ എടുക്കാൻ നമ്മൾ എന്താ വേണ്ടത്? ഒമേഗ 3 ഫാറ്റി ആസിഡും കാര്യങ്ങളൊക്കെ. അതിന് നമുക്ക് നട്ട്സിനെയും സീഡ്സിനെയും നമുക്ക് ആശ്രയിക്കാം. ഒരു ദിവസം ഒരു ക്ലച്ച് നട്ട്സ്, അത് എല്ലാ നട്ട്സും ഏത് നട്ട് വേണമെങ്കിലും ആവാം. അത് പീനട്ട് ആവാം, കാഷ്യൂ നട്ട് ആവാം, ബദാം ആവാം, അതുപോലെ തന്നെ പിസ്ത ആവാം, അങ്ങനെ തുടങ്ങിയ ഏത് നട്ട്സ് ആയാലും ഹേസൽ നട്ടോ ഏതായാലും ഒരു പിടിയാണ് ഒരു ദിവസം വേണ്ടത്. അതിൽ കൂടുതൽ ഒരു നട്ടും പാടില്ല. എല്ലാ നട്ട്സും കൂടെ വേണമെങ്കിൽ ഒരു പിടിയായിട്ടോ അല്ലെങ്കിൽ ഇതിലേതെങ്കിലും ഒരു നട്ടിനെ നമുക്കൊരു പിടിയായിട്ടോ ഒരു ദിവസം കഴിക്കാം. അത് എന്താ പറയുക, ഇൻ ബിറ്റ്വീൻ മീൽസ്, ഏതെങ്കിലും ഭക്ഷണത്തിന്റെ ഇടയ്ക്ക് നമുക്ക് പറയല്ലോ വിശപ്പ് കട്ട് ചെയ്യാനോ അല്ലെങ്കിൽ കുറച്ച് പോഷക സമൃദ്ധമായിട്ടോ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇനി അതുപോലെ തന്നെ സീഡ്സ് കഴിക്കുമ്പോഴും ഇതുപോലെ തന്നെ നമുക്കൊരു 2 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ സീഡ്സ് ആണ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത്. അതിനകത്ത് നമുക്ക് chia seed, melon seed, flax seed ഇങ്ങനെ തുടങ്ങിയ കുറേ ടൈപ്പ് ഓഫ് സീഡ്സ് ഉണ്ട്. നമുക്കിഷ്ടമുള്ള സീഡ് ഏതാണോ ആ സീഡ് നമുക്ക് ഇപ്പം ഒരു സീഡ് അലോൺ ഒരു ഒറ്റയ്ക്ക് എടുക്കുകയാണെങ്കിൽ നമുക്ക് അത് ഒരു സ്പൂൺ എന്നുള്ള രീതി, ഒരു ടേബിൾ സ്പൂൺ എന്നുള്ള രീതിയിൽ നിജപ്പെടുത്താം. അതല്ല എല്ലാ സീഡ്സും കൂടെ ഉള്ള ഒരു കോക്ടെയിൽ പോലെ എല്ലാം കൂടെ മിക്സ് ചെയ്താണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അത് ഒരു 1.5 to 2 table spoon എന്നുള്ള രീതിയിൽ നമുക്ക് എടുക്കാം. ഇപ്പം നട്ട്സ് ആയാലും സീഡ്സ് ആയാലും നമ്മൾ കുതിർത്ത്, അതായത് ഒരു 8 മണിക്കൂർ കുതിർത്തിട്ട് കഴിക്കുന്നത് നല്ലതാണ്. അതിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഓട്സിൻ്റെ കൂടെയും ഫ്രൂട്ട്സിൻ്റെ കൂടെയൊക്കെ നമ്മൾ ഈ നട്ട്സ് സ്മൂതി പോലെ ആക്കി കഴിക്കുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു റെസിപ്പി ഒന്നും ഞാൻ പറയുന്നില്ല. അതിനകത്ത് കുറേ കാര്യങ്ങൾ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്, അതിൻ്റെ മറുപടി ആ വീഡിയോസിലും കിടപ്പുണ്ട്. അപ്പൊ ഇത് ഈ രീതിയിൽ എടുക്കാം. പിന്നെ പ്രത്യേകിച്ച് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ തോടുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നത് കുറയ്ക്കുക. ഇപ്പൊ യൂറിക് ആസിഡ് പ്രശ്നമുള്ളവർക്ക് പ്രോട്ടീൻ അമിതമായി എടുക്കാൻ പറ്റില്ല, ഇലക്കറികൾ അമിതമായിട്ട് എടുക്കാൻ പറ്റില്ല, നട്ട്സും സീഡ്സും അമിതമായിട്ട് എടുക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. ഒട്ടും എടുക്കാതിരിക്കണം എന്നല്ല, അത് ഡിപ്പെൻഡ്സ്, നിങ്ങളുടെ കണ്ടീഷനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അതിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെ ചികിത്സിക്കുന്ന ഡോക്ടറിന്റെ അഡ്വൈസ് പ്രകാരം വേണം നമുക്ക് ഏതെങ്കിലും ഹെൽത്ത് കണ്ടീഷൻ ഉണ്ടെങ്കിൽ കൂടുതലായിട്ട് എടുക്കാൻ. ഇതൊരു റെക്കമെൻഡഡ് ഡോസ് ആണ്. ചില സ്പെഷ്യൽ കണ്ടീഷനിൽ മാത്രം ചിലത് കഴിക്കരുതെന്ന് ഡോക്ടർ പറയും, അത് മാത്രം നമ്മൾ ഫോളോ ചെയ്യുക. അല്ലാത്ത പക്ഷം നമുക്കിതെല്ലാം ഉൾപ്പെടുത്താം. ഇനി പാല്, തൈര് തുടങ്ങിയ ഡയറി പ്രോഡക്ട്സ്, അതായത് ചീസ്, ബട്ടർ, മിൽക്ക്, കേർഡ് ഇങ്ങനത്തെ തുടങ്ങിയ കാര്യങ്ങൾ. ഇത് നമുക്കൊരു ദിവസം ശരാശരി ശുദ്ധമായ പാലും ശുദ്ധമായ തൈരും ഒക്കെ കിട്ടുന്ന ഒരാളാണെങ്കിൽ ഒരു 100 ml, 100 ml നമ്മൾ കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പൊ അതിനകത്ത് അത് പാലായിട്ടോ അല്ലെങ്കിൽ തൈരായിട്ടോ അങ്ങനെ കഴിക്കാം. ഇപ്പൊ ചിലർ കഫത്തിന്റെ പ്രശ്നമൊക്കെ ഉള്ളതെങ്കിൽ തൈര് കഴിക്കുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് പുളിശ്ശേരിയായിട്ടോ, ഹീറ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പാസ്ചറൈസ് ചെയ്ത കാര്യങ്ങളാണ് ഇപ്പം പാലായിട്ടും തൈരായിട്ടും ഒക്കെ ശുദ്ധമായിട്ട് കിട്ടുകയാണെങ്കിൽ പ്രത്യേകിച്ച് അതിനെ നമ്മളിപ്പോൾ പാല് കാച്ചി എടുക്കാറുണ്ട്. അത് പാട മാറ്റിയിട്ട് കൊളസ്ട്രോൾ ഒക്കെ ഉള്ളവരാണെങ്കിൽ പാട മാറ്റിയിട്ട് നമുക്കത് കുടിക്കാം. തൈരാണെങ്കിൽ ഈ പറഞ്ഞ മാതിരി 100 ml ആയിട്ട് ഒരു കപ്പായിട്ട് നമ്മൾ എടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഉപ്പ്, പഞ്ചസാര തുടങ്ങിയ കാര്യങ്ങളും സാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഫാറ്റും നമ്മൾ മാക്സിമം കുറയ്ക്കുക. അതായത് വറുത്തത്, പൊരിച്ചത്, പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ്, ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ എല്ലാ ദിവസവും നഗറ്റ്സ് പോലത്തെ, സോസേജസ് പോലത്തെ അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് സ്റ്റോപ്പ് ചെയ്യണം. വൺസ് ഇൻ എ വൈൽ, വല്ലപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നമില്ല, യാതൊരു പ്രശ്നമില്ലെന്നല്ല, വല്ലപ്പോഴും നമുക്ക് കൊതിക്കൊക്കെ ഉപയോഗിക്കാന്നേ ഉള്ളൂ. അല്ലാതെ ഇതൊരു എല്ലാ ദിവസവും കുട്ടികൾക്ക് വറുത്ത് കൊടുക്കുക അല്ലെങ്കിൽ അങ്ങനെ ഫ്രഞ്ച് ഫ്രൈസ് ആണെങ്കിലും അങ്ങനെ നമ്മൾ ചെയ്യാനേ പാടില്ല എന്നുള്ളതാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. പിന്നെ ഫ്രൂട്ട്സിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഫ്രൂട്ട്സിനെ തന്നെ നമുക്ക് 3 പോർഷനായിട്ട്, ഫ്രൂട്ട്സിനെ വെജിറ്റബിൾസിനെ 3 പോർഷനായിട്ട് നമുക്ക് തരംതിരിക്കാം. ഒന്നെന്ന് പറയുന്നത് ഫ്രഷ് ഫ്രൂട്ട്സ് ആണ് നമ്മൾ പറയുന്നത്. ഈ ഫ്രഷ് കട്ട് ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ അതൊരു 80% നമ്മൾ ഫ്രഷ് ഫ്രൂട്ട്സ് നമ്മുടെ ഇതിൽ ഉൾപ്പെടുത്തുക. അതായത് ഒരു 3ഓ 4ഓ പഴങ്ങൾ എന്നുള്ള രീതിയിൽ, പല വെറൈറ്റിയാണ് ഞാൻ പറയുന്നത്. അത് പോർഷൻ എന്ന് പറയുന്നത് ഓരോ കഷ്ണം എന്നുള്ള രീതിയിൽ നമുക്ക് എടുക്കാം. 3ഓ 4ഓ എന്ന് പറയുമ്പോൾ ഒരു ബനാന ആണെങ്കിൽ, ഒരു ചെറുപഴങ്ങൾ ഏതെങ്കിലും ആണെങ്കിൽ 1ഓ 2ഓ ചെറുപഴം ഒരു ദിവസം നമുക്ക് കഴിക്കാം. അതിൻ്റെ കൂടെ ഒരു സ്ലൈസ് ആപ്പിൾ കഴിക്കാം. ഇങ്ങനെ മിക്സ് ഓഫ് ഫ്രൂട്ട്സ് ആയിട്ട് കഴിക്കുന്ന എപ്പോഴും നല്ല. അതുപോലെ തന്നെ ഒരു പകുതി ഓറഞ്ചോ അല്ലെങ്കിൽ ഒരു ഓറഞ്ചോ നമുക്ക് കഴിക്കാം, ഒരു നെല്ലിക്ക കഴിക്കാം. ഇത് ദിവസത്തിൻ്റെ പല ഭാഗങ്ങളായിട്ട് കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ചിലർക്ക് ഇപ്പം ജ്യൂസായിട്ട് നമ്മളൊരു 30% മാത്രമേ റെക്കമെൻഡ് ചെയ്യുന്നുള്ളൂ. കാരണം ജ്യൂസ് എന്ന് പറയുന്നത് എപ്പോഴും ഷുഗർ ഹൈ ആയിരിക്കും, ഫൈബർ കുറവായിരിക്കും. അപ്പം ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഫ്രൂട്ട്സ് എപ്പോഴും വെജിറ്റബിൾസും ഒക്കെ എപ്പോഴും കഴിക്കുന്നത് തന്നെയാണ് നല്ലത് കുടിക്കുന്നതിനെക്കാട്ടിലും. ഇനി അടുത്തൊരു കാറ്റഗറി ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. ഡ്രൈ ഫ്രൂട്ട്സും ഈ പറഞ്ഞ മാതിരി എല്ലാ ദിവസവും നമുക്ക് ഉണ്ടല്ലോ റേസിൻസ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഷുഗർ വെച്ചിട്ട് നമ്മൾ ചെയ്തെടുക്കും, നമുക്കറിയാം കഴിക്കുമ്പോൾ ഭയങ്കര മധുരമുള്ളതുണ്ട്. അപ്പം അത് നമ്മൾ അവോയ്ഡ് ചെയ്യുക. അതിന് പകരം നമ്മൾ വീട്ടിൽ തന്നെ ഉണക്കി എടുക്കുകയാണെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ ഓർ അങ്ങനെ നമുക്ക് എടുക്കാം ഒരു ദിവസം ഡ്രൈ ഫ്രൂട്ട്സ് ആയിട്ട് എടുക്കുന്നെങ്കിൽ. ഇനി വെജിറ്റബിൾസ് ആണെങ്കിൽ 3 ടേബിൾ സ്പൂൺ ഹീപ്പായിട്ട്, സാലഡ്സിനൊക്കെ എടുക്കുമ്പോൾ എല്ലാ മിക്സ് ഓഫ് വെജിറ്റബിൾസ് എല്ലാം കൂടെ ഒരു 3 ടേബിൾ സ്പൂൺ ആയിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ അതൊരു പോർഷനായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സിനെ കുറിച്ച് പറഞ്ഞു, ഫ്രൂട്ട് കട്ട്സിനെ കുറിച്ച് പറഞ്ഞു, അതുപോലെ ഫ്രൂട്ട് ജ്യൂസസിനെ കുറിച്ച് പറഞ്ഞു, അതുപോലെ ഈ vegetables, mix of vegetables table സ്പൂണിനെ കുറിച്ച് പറഞ്ഞു. ഇത് നമുക്ക് ഈ രീതിയിൽ എടുക്കാം. ഇത്രയൊക്കെ ക്വാണ്ടിറ്റി എടുത്താൽ മാത്രമേ ഒരു ദിവസം നമുക്ക് ആവശ്യമായ ഒരു ഡയറ്ററി റിക്വയർമെന്റ് നമുക്ക് കിട്ടുകയുള്ളൂ. ഇത്രയൊക്കെ നമ്മൾ കഴിക്കുന്നുണ്ടോ? ഇല്ല. അത് ഉറപ്പായിട്ടും നമ്മൾ പറയാം. ചില പേഷ്യൻസിനോട് എല്ലാം കഴിക്കുന്നുണ്ടെന്ന് പറയും, പക്ഷേ ഇത് ഈ ഒരു അളവിൽ കഴിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, ഒന്നോ രണ്ടോ ഒക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ കഴിക്കുന്നുണ്ട്, അത് വല്ലപ്പോഴും അങ്ങനെ. അപ്പം അതൊന്ന്. ഇനി ഏറ്റവും പ്രധാനം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. നന്നായിട്ട് വെള്ളം കുടിക്കുക. ഇപ്പൊ വേനൽ കൂടിയാണ്, അപ്പൊ അതുകൊണ്ട് 1.5-2 എന്നുള്ള 2 ലിറ്റർ വെള്ളത്തിൽ കൂടുതൽ കുടിച്ചാലേ പറ്റുള്ളൂ. കാരണം നമ്മുടെ യൂറിൻ്റെ കളർ വെച്ചിട്ടാണ് നമുക്ക് രാവിലെ എഴുന്നേറ്റ് നമ്മുടെ ആദ്യത്തെ യൂറിൻ എപ്പോഴും കുറച്ച് മഞ്ഞ നിറം കൂടുതലായിരിക്കും, അല്ലാത്തതൊക്കെ ഓൾമോസ്റ്റ് ക്ലിയർ ആയിരിക്കും. പക്ഷെ ഈ എപ്പോഴും നമ്മൾ മഞ്ഞ നിറമാണെങ്കിൽ അതിൻ്റെ അർത്ഥം വെള്ളത്തിൻ്റെ അളവ് മൂത്രത്തിൽ വളരെ കുറവാണെന്നോ അല്ലെങ്കിൽ മറ്റുള്ള ഘടകങ്ങൾ ബിലിറൂബിൻ ഉൾപ്പെടെയുള്ള ഘടകങ്ങൾ കൂടുതലാണെന്നോ ഒക്കെയാണ്. അപ്പം അതുകൊണ്ട് മാക്സിമം വെള്ളം കുടിക്കുക, ഒരു 1.5-2 ലിറ്റർ വെള്ളം കുടിക്കുക.
ഡൈജഷൻ പ്രോസസ്സും ആരോഗ്യമൊക്കെ നല്ല രീതിയിൽ നിലനിർത്തി ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാനും എന്താ നമ്മളെ ഊർജ്ജസ്വലത നിലനിർത്താനൊക്കെ ഇത് വളരെ അത്യാവശ്യമാണ്. പിന്നെ എക്സ്ട്രാ സപ്ലിമെന്റ് എടുക്കുന്നതിനെ കുറിച്ച് ചിലർ ചോദിക്കാറുണ്ട്. സപ്ലിമെന്റ്സ് എപ്പോഴും ഒരു സിന്തറ്റിക് ഫോമാണ്, അത് മനുഷ്യനിർമ്മിതമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അതൊരിക്കലും നമ്മുടെ ഫുഡിന് പകരമാകില്ല. നമ്മൾ എത്ര സപ്ലിമെന്റ് കഴിച്ചാലും നമ്മൾ കഴിക്കുന്ന ഒരു നാച്ചുറലായിട്ട് കിട്ടുന്ന ആഹാരം ദഹിച്ച് ആഗീരണം ചെയ്ത് നമുക്ക് തരുന്ന ഒരു ഇഫക്റ്റ് അതൊരിക്കലും തരില്ല. മാത്രമല്ല ഓവറായിട്ട് നമ്മൾ ചെയ്ത അതിന് ടോക്സിസിറ്റി ഉണ്ട്, അത് ലിവറിനും കിഡ്നിക്കും ഒക്കെ അഫെക്ഷൻ വരാൻ ഒരുപാട് സാധ്യതയുണ്ട്. ലോങ് ടേമിൽ എടുക്കുമ്പോൾ ഉള്ള കാര്യം പറയുന്നത്, ഡോക്ടർ റെക്കമെൻഡ് ചെയ്യാതെ. ഡോക്ടർ ഒരു മാസം കഴിക്കാൻ പറഞ്ഞാൽ ഇത് നല്ലതാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് നാൾ കഴിക്കും. അതോ അങ്ങനെയൊക്കെ വരുന്ന പ്രശ്നങ്ങളാണ്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, എന്നിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, ഇതൊക്കെ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ഡയറ്റ് പാറ്റേൺ ഉണ്ടാക്കുകയാണെങ്കിൽ, ഇതെല്ലാം ഉൾപ്പെടുത്തിയ ഒരു ഡയറ്റ് പാറ്റേൺ ഉണ്ടാക്കിയാൽ നല്ലൊരു ആരോഗ്യം തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. Thank you so much and keep watching.